ലാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. വിട്ടു ആ ചാടല്ലേ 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 ചാടല്ലേ. കണ്ട ഡെഡ് ലിഫ്റ്റ് ചെയ്തിട്ട് നമ്മുടെ റോഡ് നിൽക്കണമൊക്കെ ഉണ്ട്, വളഞ്ഞ് റാവൂല. അത് ഞാൻ കാണിച്ചു ഇച്ചിരി പോക്കിയിട്ട് കണ്ട ഇതണ്ട വൺ കെ ജിയിൽ വരുന്ന വരാലിതേ നമ്മുടെ റോഡിൽ നിൽക്കുന്ന നിപ്പ് കണ്ട അടിപൊളിയായിട്ട് വളഞ്ഞ റോഡ് നിൽക്കണം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇത്. അയ്യോ എൻ്റെ മോനെ, ചേർമീൻ പോലത്തെ വരാല്. അയ്യോ ദേ അതിൻ്റെ ഇടക്ക് കിടങ്ങ് കുടുങ്ങി കിടക്കണം കേട്ടോ. പൊങ്ങണില്ലല്ലോ താഴ്ത്തുന്ന. ചേർമീനാണോ? ഇല്ല ഇല്ല, വരാലാണ് വരാലാണ് വരാലാണ്. നമുക്ക് പതിയെ ലാൻഡ് ചെയ്യിക്കാം കേട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സ്ലിംഗ് ഷോട്ട് ഫിഷിംഗ് എന്നല്ല കേട്ടോ ഇറങ്ങിയിരിക്കുന്നത്. നമ്മളിന്ന് ചൂണ്ടിടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ബൈക്കാസ്റ്റ് നമ്മുടെ റീലും റോഡും അടുത്തുണ്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഉപയോഗിക്കുന്ന റീലും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. കാസ്റ്റിങ്ങിൻ്റെ റോയൽ ലെജൻഡ് ടു എന്ന് പറഞ്ഞിട്ട് റീലും അതേപോലെ തന്നെ സീറോക്കിൻ്റെ സെവൻ ഫീറ്റ് സ്റ്റിക്കുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൽ ബ്രൈഡ് ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൂഡാഡിൻ്റെ നെവർ ഫെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രൈഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ആദ്യം വാങ്ങിച്ചപ്പോൾ തന്നെയുള്ള ബ്രൈഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളിപ്പോഴും ഉപയോഗിക്കുന്നത്. വല്ല കുഴപ്പമില്ല, ഇപ്പോഴാണ് നല്ല അത്യാവശ്യം നല്ല ലോങ് കാസ്റ്റിങ്ങും എല്ലാം നല്ല അടിപൊളിയായിട്ട് കാസ്റ്റിംഗ് ലോങ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മൾ ഫിഷിങ്ങിന് വന്നേക്കുന്ന സ്പോട്ടിൽ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല പായലും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആദ്യം വന്ന സ്പോട്ടിൽ. അപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ച് മീൻ കിട്ടില്ലെന്ന് വിചാരിച്ചു. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് രണ്ട് മൂന്ന് മീൻ അടിപൊളി ഒരു നാടൻ വരാലെന്ന് വെച്ചാൽ നല്ല ഹെവി സാധനം കിട്ടി. നമ്മൾ ഇൻട്രഡക്ഷൻ എടുക്കുന്നത് ഫിഷിങ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ശരിക്കും. ഇപ്പം നമുക്ക് ലാസ്റ്റ് കിട്ടിയൊരു മീൻ മാത്രം ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. കാണിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പം ഗ്രിപ്പറിൽ നിന്ന് ചാടി വിട്ടുപോയി. ഇതെന്താണ് ഇങ്ങനെ വിട്ടുപോകണമെന്ന് അറിയില്ല. എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ദേ ഇത് കണ്ട, ചെറുതെങ്കിലും അല്ല, അത്യാവശ്യം ഒരു അര കിലോ റേഞ്ച് വരും, നാനൂറ്റമ്പത് ഗ്രാമൊക്കെ ഏകദേശം വരുന്ന റേഞ്ചിൽ വരുന്നൊരു വരാലാണ് കേട്ടോ. കണ്ട കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നാടൻ വരാൽ, നല്ല അടിപൊളി സാധനം. എന്നെ ഇപ്പോൾ പിടിച്ച വീഡിയോ ഒക്കെ നമുക്ക് കാണാം. ഏറ്റവും ലാസ്റ്റാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആദ്യം കിട്ടിയതൊക്കെ എല്ലാം നമ്മുടെ വണ്ടിയുടെ അകത്തിരിക്കണം. വണ്ടി ഇച്ചിരി ദൂരത്താണ്, ആ ഒരു കമ്പനി കാണുന്നുണ്ട്, അത്രയും ദൂരത്താണ് റോഡ്. അപ്പോൾ ആ റോഡിൻ്റെ സൈഡിൽ തന്നെ നമ്മുടെ വണ്ടി വെച്ചിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം കിട്ടിയത് വരാലെ രണ്ടെണ്ണം ഒരു സ്പോട്ടിൽ നിന്ന് തന്നെയാണ് മെയിനായിട്ട് കിട്ടിയത് നമുക്ക്. അത് കഴിഞ്ഞ് രണ്ടാമത്തത് മൂന്നാമത്തെ കിട്ടിയത് വേറെ സ്പോട്ടിൽ നിന്നാണ്. ഇപ്പോൾ ഇത് നാലാമത്തെ കിട്ടിയത് ഇപ്പോൾ വേറെ സ്പോട്ടിൽ നിന്നാണ്. അപ്പോൾ എല്ലാം ഈ കണക്ട് സ്പോട്ട് അടുത്തടുത്ത് തന്നെ ഉണ്ട്. നമുക്ക് നടന്നു പോയി കാസ്റ്റ് ചെയ്യാനുള്ള ദൂരം തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് കൂട്ടത്തിൽ ആരും വന്നിട്ടില്ല. നമ്മുടെ സ്ലിംഗ് ഷോട്ടിൻ്റെ റീലും അത് രണ്ട് റീലും എച്ച് വൈ ബി തേർട്ടിയും അതേപോലെ തന്നെ ബി എൽ ട്വൻറ്റി ഫൈവും സർവീസിങ്ങിന് കൊടുത്തേക്കാണ്. നമ്മുടെ ഓഷ്യൻ ടാക്ലസിലാണ്, ഓഷ്യൻ സർവീസ് ടാക്ലസ് നമ്മുടെ തൃശ്ശൂർ. അപ്പോൾ അവിടെ നല്ല അടിപൊളി സർവീസും കാര്യങ്ങളൊക്കെ അത് കാരണം തന്നെ ഞാൻ അവിടെ തന്നെ അയച്ചു കൊടുത്തേക്കാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കംപ്ലൈൻറ്റും കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് വീഡിയോ എടുത്ത് തന്നെ അയച്ചു തരും. ഇന്ന സംഭവമാണ് കംപ്ലൈൻറ്റ് വന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് അയച്ചു തരും. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ സർവീസിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ് കംപ്ലൈൻറ്റ് എന്ന് ചിലപ്പോൾ പറഞ്ഞാൽ എന്താണ് ചിലപ്പോൾ പറഞ്ഞാൽ തന്നെ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. നേരാണ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ നേരായിട്ട് തന്നെ ഉള്ളതാണ് എന്നറിയാൻ പറ്റില്ല. ഇത് കറക്റ്റായിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തന്നിട്ടായിരിക്കും നമുക്ക് ആ സർവീസ് റീസെറ്റിങ് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തു തരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അവിടെ അയച്ചു കൊടുത്തേക്കണം. അപ്പോൾ അത് വന്നതിന് ശേഷം വേണം ഇനി നമുക്ക് സ്ലിംഗ് ഷോട്ടിൻ്റെ ഫിഷിംഗ് ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതേ ചെസ്റ്റ് മൗണ്ടിൽ വെച്ചിട്ടായിരിക്കും നമ്മളിന്ന് കാസ്റ്റിംഗ് ചെയ്യാൻ പോണത്. കാരണം എല്ലാ ദിവസവും നമ്മൾ ഹെഡ് മൗണ്ടിൽ വെച്ചാൽ ചെയ്യണം. അപ്പോൾ കാസ്റ്റിംഗ് മിക്കവാറും നമുക്ക് ചെസ്റ്റ് മൗണ്ടിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു സ്ട്രൈറ്റിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തല ഹെഡ് അനങ്ങുമ്പോഴുള്ള ഒരു സ്റ്റെബിലൈസേഷൻ വേണ്ടല്ല എന്ന് ഓർത്തിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതിൽ വ്യൂസും കാര്യങ്ങളും എങ്ങനെ ഇരിക്കുന്ന അറിയാൻ പറ്റില്ല. ഹെഡിലാകുമ്പോൾ വെച്ചാൽ നമ്മൾ എവിടെ മൂവ് നോക്കുന്നു, എവിടെ മൂവ് ചെയ്യുന്നതല്ല, ആ ഒരു ഏരിയയിലേക്ക് നമുക്ക് ആ വ്യൂസ് കിട്ടും. അപ്പോൾ അത്രത്തോളം നല്ല ഹൈറ്റിലും അത് കാരണം അത്രത്തോളം വ്യൂസ് കറക്റ്റായിട്ട് കിട്ടും. ചെസ്റ്റ് മൗണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ബെറ്റർ ആണെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ചെസ്റ്റ് മൗണ്ടിൽ വെച്ചിട്ട് ഇന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ വ്യൂസും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ള അതിൻ്റെ വ്യൂസും കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയണം. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ ഇപ്പോൾ ഫിഷിങ് ചെയ്ത വീഡിയോ ഒന്നും ഞാൻ കണ്ടു നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്രത്തോളം നല്ല രീതിയിലാണ് വീഡിയോ കിട്ടിയേക്കണമെന്നുള്ളത് അറിയില്ല. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൽ കൂടെ കാണാം, കണ്ടന്റിന് നമുക്ക് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ എടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ചെസ്റ്റ് മൗണ്ട് ഉപയോഗിച്ചത്. അപ്പോൾ ഇതിലിപ്പോൾ വീഡിയോ വീഡിയോസ് എടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ള കണ്ടു നോക്കിയാൽ എനിക്കറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് അഭിപ്രായം പറഞ്ഞേക്കാം, ചെസ്റ്റ് മൗണ്ടിൽ വെച്ചിട്ട് എങ്ങനെയുണ്ട് വ്യൂസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതൊന്ന് പറഞ്ഞേക്കുക. അപ്പോൾ ഓക്കെ മച്ചാൻ പറയാം, അപ്പം നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഉപയോഗിക്കുന്ന ഫ്രോഗ് ഞാൻ പറഞ്ഞില്ലല്ലോ, ആ കാര്യം വിട്ടു കേട്ടോ, സോറി. അല്ലേ, നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫ്രോഗാണ് കേട്ടോ. ഈ ഫ്രോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് രൂപ പറഞ്ഞാൽ ലൂക്കാനയുടെ സാധാരണ ഒരു ഫ്രോഗാണ്. സോളിനൊന്നും വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല, നമുക്ക് കുറച്ച് മീൻ പിടിക്കാം എന്ന് മാത്രം. ഇത് ഞാൻ ഈ ഫ്രോഗ് വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളമായി. ഞാൻ രണ്ട് മൂന്ന് ദിവസം ഞാനും കുഞ്ഞൂസും കൂടി മോനും കൂടി രണ്ട് മൂന്ന് ദിവസം വീടിൻ്റെ അടുത്തൊക്കെയുള്ള സ്പോട്ടിൽ ഒന്ന് കാസ്റ്റിങ്ങിനൊക്കെ പോയി. പക്ഷേ ഇതിൽ ഒറ്റ മീൻ അടിച്ചില്ല. വേറൊരു ഫ്രോഗ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഒപ്പം തന്നെ. അത് ഒരു അഞ്ച് പോയിൻറ്റ് എട്ട് ഗ്രാമിൻ്റെ ഒരു ഫ്രോഗാണ് ലൂക്കാനയുടെ തന്നെ. ഇത് എട്ട് പോയിൻറ്റ് അഞ്ച് ഗ്രാമുണ്ട്, മറ്റേത് അഞ്ച് പോയിൻറ്റ് എട്ട് ഗ്രാം. അപ്പം ആ ഫ്രോഗ് വെച്ച് കാസ്റ്റ് ചെയ്തിട്ട് കുഞ്ഞിന് ഒരു വരാലിൻ്റെ സ്ട്രൈക്ക് കിട്ടിയതല്ലാണ്ട് നമുക്ക് ഇതിൽ രണ്ട് ഫ്രോഗിലും മീനൊന്നും കിട്ടില്ല. അപ്പോൾ ഇന്ന് ഈ ഫ്രോഗാണ് ഞാൻ ഇടുന്നത്. അത് നമുക്ക് അത്യാവശ്യം ഒരു അഞ്ചാറ് മീനൊക്കെ പിടിക്കാനായിട്ട് അധികം പൈസയൊക്കെ കയ്യിലില്ലാത്ത സമയത്ത് ഒരു രണ്ട് മൂന്ന് വരാലൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ നമുക്ക് പിടിക്കാം. പിന്നെ ചേറുമീൻ നല്ല രീതിയിൽ ഹുക്കായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഫ്രോഗും കൂടി ഇട്ടിട്ടാണ് എന്നുള്ള കാസ്റ്റിങ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫ്രോഗിലുള്ള ഒരു ഫിഷിംഗ് ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. ഓക്കെ, അവിടെയൊക്കെ പുല്ലിനോട് ചേർത്തെറിയാം, ആ കാടിനോട് ചേർത്തെറിഞ്ഞത് അവിടെ. അയ്യോ, പുല്ലും കാടിൻ്റെ ഉള്ളിലാണ് വീണത്. അടിച്ചു കേട്ടോ. അയ്യോ, മിസ്സായി. ആദ്യത്തെ മീൻ തന്നെ നമുക്ക് മിസ്സിങ് മിസ്സായേ. ഹുക്കൊക്കെ തിരിഞ്ഞ് വീണതായിരുന്നു, പക്ഷേ സാധനം മിസ്സായിപ്പോയി. നമുക്ക് നോക്കാം കേട്ടോ, ഒന്നുകൂടെ നോക്കാവേ. മിക്കവാറും അതിൻ്റെ ഹുക്കും കാര്യങ്ങളും കൊള്ളാത്തതുകൊണ്ട് ചിലപ്പോൾ വീണ്ടും വന്ന് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ കുളത്തിനകത്തു നിന്നാണ് കേട്ടോ, കുളത്തിൻ്റെ എവിടെയോ ആണ്. മീൻ കിടന്നിട്ട് മറിയണ സ്ഥലത്ത് എറിഞ്ഞു നോക്കാം നമുക്ക്.
അടിച്ചു കേട്ടോ. ഒച്ചു ചേർമീനാന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ അമ്മോ, അത് വീണപ്പോൾ തന്നെ കയറി അടിച്ചല്ല. സ്ട്രൈക്ക് സ്ട്രൈക്ക്. എൻ്റെ മോനെ, നല്ല സൈസ് വരാലാണ് കേട്ടോ. ഹെവി സാധനം. എൻ്റെ അമ്മ പൊങ്ങണില്ലല്ലോ താഴ്ത്തുന്ന. ചേർമീനാണോ? ഇല്ല ഇല്ല, വരാലാണ് വരാലാണ് വരാലാണ്. നമുക്ക് പതിയെ ലാൻഡ് ചെയ്യിക്കാം കേട്ടോ. പതിയെ ദേ സൈഡിൽ കൂടി വന്നിട്ട് പതിയെ കൂടി വന്നിട്ട്. ഓക്കെ ഗൈസ്, എൻ്റെ മോനെ കിടുക്കാച്ച ഐറ്റം കേട്ടോ. പറയുമ്പോൾ നമ്മൾ ഗ്രിപ്പർ എടുക്കാൻ പറഞ്ഞു കേട്ടോ. ഇത് നോക്കി കേട്ടോ, സൈസ് എന്ന് വെച്ചാൽ അന്യായ സൈസ് ഒരു വരാല്. എൻ്റെ മോനെ, കുറേ ദിവസങ്ങൾക്ക് ശേഷം ദേ ഒരു നാടൻ വരായിട്ട് ഇത് വയറിലൊക്കെ ശരിക്കും പറഞ്ഞാൽ തീറ്റ തിന്ന് നല്ല ബോള് പോലെ ഇരിക്കണം കേട്ടോ. ദേ നമ്മുടെ ഫ്രോഗ് കണ്ട, നമ്മുടെ ഗ്രീൻ ഫ്രോഗാണ് കേട്ടോ. നമ്മുടെ ലൂക്കാനയുടെ ഒരു വി എം സി ഹുക്കൊക്കെ ഉള്ളൊരു ഫ്രോഗാണത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഹുക്ക് നല്ല സെറ്റപ്പായിട്ട് വായിൽ കയറിയിട്ടുണ്ട് കണ്ടത് കണ്ട. ഹുക്ക് നല്ല സൂപ്പറായിട്ട് കയറിയിട്ടുണ്ട്. ഒരെണ്ണേ കയറിയിട്ടുള്ളൂ, ഒരെണ്ണം കയറിയിട്ടില്ല കേട്ടോ. അടിപൊളിയായിട്ട് ക്യാച്ചിങ് ആയിട്ടുണ്ട്. ദേ നല്ല ബ്ലൂ ഷെയ്ഡ്, അതേപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല വൈറ്റും നല്ല കളർഫുൾ ഉണ്ട് കേട്ടോ. ഇവിടെ കാണാൻ നല്ല കളർ നല്ല കിടുവായിട്ട് ഞാൻ കാണിച്ചു തരാം നന്നായിട്ട്. ഇത് കണ്ട കളർ നോക്കിക്കണ്ടേ, നല്ല സ്റ്റൈലുണ്ട് കാണാൻ, സൂപ്പർ സൈസാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസാണ്, ഒരു മുക്കാൽ കിലോ റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം സൈസ് വരാനാണ് നല്ല സൈസ് എന്ന്. ഓക്കെ, അപ്പോൾ ഇവനെ നമുക്ക് ഹുക്ക് റിമൂവ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടങ്ങനെ മാറ്റി നമുക്കിടാം. ആ ഇങ്ങോട്ട് നിരച്ച് പോരുമോ എന്നുള്ളതറിയില്ല. നമുക്കിവിടെ വന്നിട്ട് ഒന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്യിക്കാം. നമ്മൾ വണ്ടി വെച്ചിട്ട് ഗ്രിപ്പർ എടുത്തില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഗ്രിപ്പർ എടുക്കാനുകൊണ്ട് ഗ്രിപ്പറിൽ ഇടാൻ പറ്റില്ല നമുക്ക്. പിന്നെ ഊരി നമുക്ക് അങ്ങോട്ട് ഇടാം കേട്ടോ. അതെ, നമുക്ക് ഈ ഫ്രോഗും എടുത്തിട്ട് നമ്മുടെ ആദ്യത്തെ വരലാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വെച്ച് ഒന്ന് രണ്ട് ദിവസം കാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് വരാലൊന്നും അടിച്ചില്ലെന്ന്. അമ്മോ, ഇത് ഊരാൻ ഇച്ചിരി പണിയാണല്ലോ. പോന്നു കേട്ടോ. ദേ നമ്മുടെ ഫ്രോഗിൻ്റെ ഹുക്ക് തിരിഞ്ഞു വീണിട്ടുണ്ട്. ഈ അടിപൊളി. ദേ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്രോഗ് കണ്ടോ. ഇതിൽ കിട്ടിയ വരാല് കണ്ടല്ലോ, നല്ല കിണ്ണം കാഴ്ച വരാലൊന്നും പറയില്ല. അത് സൈസ് കണ്ട കണ്ട സൈസ് കണ്ട, എന്നാ സൈസാന്ന് നോക്കിക്കണ്ടേ കണ്ടോ. വൈഡ് ആംഗിൾ ലെൻസ് ഇട്ടിട്ട് പോലും ഇത്ര സൈസായിട്ട് തോന്നണമെങ്കിൽ ഇത്ര സൈസായിരിക്കണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിലോത്തിന് മേലെ കാണാൻ ചാൻസ് ഇല്ല. ഇനി തീറ്റ തിന്നാക്കണോണ്ട് ദേ എൻ്റെ മോനെ, ഇതൊരു വലിയ മീനാണ് കിടക്കണ കേട്ടോ. ഇവിടെ തടയണുണ്ട്, ശരിക്കും കല്ല് പോലെ ഇരിപ്പുണ്ട് ഇവിടെ, വലിയൊരു മീനെ. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ ഒരു മുക്കാൽ കിലോ സൈസ് വരാറില്ല. അപ്പോൾ നമുക്ക് ഇവനെ ഈ പറമ്പിലോട്ട് മാറ്റി ഞാൻ ഇടുവാണ് കേട്ടോ. കാരണം നമ്മൾ ഗ്രിപ്പർ ഇല്ലാത്തതുകൊണ്ടാണ്. ഇവിടെ ഈ ഒരു കുഴിവുണ്ട്, ഈ കുഴിവിൽ കിടക്കട്ടെ. അപ്പുറത്ത് വെള്ളമാണ്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടും. ഈ കുഴിവിൽ കിടക്കുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ കുഴിവിൽ തന്നെ ഉണ്ടാവും. നമ്മൾ തിരിച്ചു വരുമ്പോൾ അവിടെ കിടന്നോട്ടടാ. സ്നേക്ക് ഹെഡ് കയ്യൊക്കെ ചീത്തി. നോക്കട്ടെ, ഇതിനകത്ത് കാണാൻ ചാൻസ് ഉണ്ട്. ആണ്ട് അടിച്ച് അടിച്ച് അടുത്തവൻ അടിച്ച് കേട്ടോ. ഈ കുളത്തിൽ നിന്ന് തന്നെ അടുത്തവൻ അടിച്ചത്. ഈ കുളത്തിനകത്തേക്ക് ഏറ്റം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം കയറി കിടക്കുവാണെന്ന് തോന്നണം കേട്ടോ. എൻ്റെ മോനെ അടിപൊളി സാധനം കേട്ടോ ഇത്. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല. കൊളുത്ത ഹുക്ക് കറക്റ്റായിട്ട് കയറിയിട്ടുണ്ടെന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. എൻ്റെ മോനെ, ചേർമീൻ പോലത്തെ വരാല്. അയ്യോ, ദേ ദേ നമുക്ക് പതിയെ ലാൻഡ് ചെയ്യിക്കാം ഇവിടെ. അയ്യോ എൻ്റെ മച്ചാമാര്, വൺ കെ ജി പ്ലസ്.
എൻ്റെ മോനെ ഹെവി എന്ന് വെച്ചാൽ ഹെവി ഐറ്റമാണ് കേട്ടോ. എൻ്റെ പൊന്നു ഒന്നും പറയാനില്ല. ഇത് നമ്മുടെ റോഡിൽ ഡെഡ് ലിഫ്റ്റ് ചെയ്തേക്കണ കണ്ട, ഡെഡ് ലിഫ്റ്റ് ചെയ്തിട്ട് നമ്മുടെ റോഡ് നിൽക്കണമൊക്കെ വളഞ്ഞ് റാവല. അത് ഞാൻ കാണിച്ചു ഇച്ചിരി പോക്കിയിട്ട് കണ്ട, ഇതണ്ട വൺ കെ ജിയിൽ വരുന്ന വരാലിത് നമ്മുടെ റോഡിൽ നിൽക്കുന്ന നിപ്പ് കണ്ട, അടിപൊളിയായിട്ട് വളഞ്ഞ റോഡ് നിൽക്കണം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് വൺ കെ ജി പ്ലസ് ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം ഞാൻ. എൻ്റെ മോനെ ഇത് ഹെവി എന്ന് വെച്ചാൽ ഹെവി ആയിട്ട് ആ കുളത്തിൽ നിന്ന് തന്നെ നമുക്ക് വീണ്ടും രണ്ടാമത്തെ അടിച്ചത്. ഇതിൻ്റെ ഈ ഒരു സൈഡിലാണ് കേട്ടോ ഹുക്ക് കയറിക്കണം, മറ്റേ അപ്പുറ സൈഡിലായിരുന്നു. ഇത് നോക്കിക്കണ്ടേ, ഇത് ഇതൊക്കെ തീറ്റ തിന്ന് ഏറ്റവും കയറി തീറ്റ തിന്ന് വയറ് നിറഞ്ഞിരിക്കണത് കണ്ടോ. സൈസ് നോക്കിക്കണ്ടേ, ഒരു കിലോ സൈസ് ഉണ്ട് ഇത്. ഇത് ഏകദേശം വൺ കെ ജി ഉണ്ട് കേട്ടോ. അടിപൊളി. ആ കളറൊക്കെ നല്ല വ്യത്യാസമുണ്ട്. മറ്റേ ഇത് നോക്കിക്കണ്ടേ എൻ്റെ മോനെ. ഇവിടെ രണ്ടാമത്തെ വരാൽ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ വരാലിനെ ഞാൻ കാണിച്ചു തരാം. അവിടെ കിട്ടിയേക്കണ ഫസ്റ്റ് വരാലിന് ഇതിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ ഫസ്റ്റ് വരാലിനെ നമ്മളിത് ഇങ്ങോട്ട് മാറ്റി നമ്മൾ ഇട്ടേക്കണത് ഇവിടെ കിടക്കണത്. സൈസ് കണ്ട, ഇത് നോക്കിക്കണ്ടേ, ഇതിൻ്റെ സൈസ് നോക്കിക്കണ്ടേ എൻ്റെ മോൻ. ഇതെല്ലാം നല്ല ഹെവി സാധനം തന്നെ കേട്ടോ കിടക്കണ ഇതിനകത്ത് കണ്ടാ. എൻ്റെ പൊന്നു മോനെ അടിപൊളി അട്ടാറായിട്ടെന്തേ. ഹുക്ക് സൈഡ് ഹുക്ക് ആയതുകൊണ്ട് തന്നെ അച്ചു മോനെ എൻ്റെ പൊന്നു. എന്തായാലും കുറേ നാൾക്ക് ശേഷം കാസ്റ്റിംഗ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്തായാലും നമ്മളെ ദൈവം കാത്ത് ഇന്ന് മീൻ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഒന്ന് ഊരിയെടുക്കാനാണ് ഇച്ചിരി പാട്. കാരണം കുളത്ത് കയറിയേക്കണത് ഇച്ചിരി പണിയുണ്ട്. പോന്നു കേട്ടോ. അതെ കുളത്ത് പോന്നു. ദേ കുളത്ത് കയറിയൊരു പാട് ഇവിടെ കാണാൻ നമുക്ക്. ഇത് കണ്ടത് ഇതാണ് കുളത്ത് കയറിയ സ്ഥലം കണ്ട. ദേ ഹുക്ക് തിരിഞ്ഞ് തന്നെ വീണിട്ടുണ്ട്. നമ്മുടെ ഹുക്ക് കണ്ടല്ലോ. അയ്യോ കൈക്കെട്ട് കടിച്ചാൻ അയ്യടാ. അതാണ് ഗ്രിപ്പർ വേണമെന്ന് പറയണം. സാധനം നോക്കിക്കണ്ടേ, ചെറുതൊന്നും അല്ല മച്ചാന്മാരെ, കിടുക്കൻ സാധനം. ദേ സൈസ് കണ്ട. ദേ മീനിൻ്റെ വാലിൻ്റെ അറ്റത്തുനിന്ന് ഞാൻ കാല് വെച്ചാണ്. ഇതാണ് മീനിൻ്റെ വാലിൻ്റെ അറ്റം കണ്ട. ദേ ഈ കാണുന്നതാണ് അറ്റം. ഇവിടെ നമ്മൾ കാല് വെച്ചിട്ട് മീനിൻ്റെ പകുതിയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കാല് വെക്കാനുള്ള അത്രയും വലിപ്പമുണ്ട്. ഇത് കണ്ടേ, ഈ വരാൽ വളഞ്ഞ് കിടന്നിട്ടാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് കണ്ട, എന്തൊരു ചാട്ടം കിടന്നിട്ട്. ഇതേ ഈ വരാലിൻ്റെ സൈസ് കണ്ട. ഇനി നല്ല സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല വെള്ളപ്പൊക്കലായത് കാരണം എല്ലാം നല്ല കാടിനകത്ത് കയറിയാൽ നിൽക്കണം എല്ലാ മീനും. ഇതേ ഇതിൻ്റെ സൈസ് തന്നെ നോക്കിക്കോ കണ്ട. ഞാൻ പറഞ്ഞില്ല അത് മറ്റേതിനേക്കാൾ ഇച്ചിരി ചെറുതാണ് കണ്ട. ഇതിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മുടെ കാല് വരുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് കാല് വെക്കുന്ന അത്രയും സൈസാണ്. ഇത് കണ്ടോ എൻ്റെ മോനെ, കിടു കിടു. അപ്പം നമുക്കിത് ഇന്നത്തെ രണ്ട് വരാൽ ആദ്യത്തെ അത് ആ കുളത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ രണ്ടും കിട്ടിയത്. പക്ഷേ ഇപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് സ്ട്രൈക്ക് കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ ചൂണ്ടയിലടിച്ചില്ല. രണ്ട് പ്രാവശ്യം വന്ന് സ്ട്രൈക്ക് ചെയ്ത്. എന്തായാലും നമുക്കൊന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ, വണ്ടിയിൽ നിന്ന് നമ്മൾ സഞ്ചി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഈ സഞ്ചിക്കകത്തേക്ക് അവനെ കയറ്റാം. എൻ്റെ ദൈവമേ, കയ്യിൽ പിടിച്ചിട്ട് ഒതുങ്ങുന്നത് ഇത് കണ്ട ചേറുമീനെ പോലെ ഇരിക്കണം. സൈസ് നോക്കി, ഇത് എൻ്റെ അമ്മ ഇത് കണ്ട സൈസ് നോക്കി, എൻ്റെ അമ്മ. ഇതാണ് കേട്ടോ ഏറ്റവും വലുത് ഇതാണ് കേട്ടോ. സഞ്ചിക്കകത്ത് വളഞ്ഞൊടിഞ്ഞാണ് അവൻ കിടക്കണം. നോക്കി, സഞ്ചിക്കകത്ത് പോലെ അവന് നേരെ കിടക്കാൻ പറ്റുന്നില്ല, അത്ര സൈസാണ്. ഇപ്പം രണ്ടാമത്തെ ഇവന് പതിയെടുക്കാം. എടാ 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 എടാ, അധികം ചാടണ്ട, അധികം ചാടണ്ട, വാ ഇങ്ങോട്ട് വാടാ. ഊഹ്, എന്താ കരയിൽ വന്നിട്ട് ഇത്രയും ചാട്ടം കിടന്നുണ്ട്, അടങ്ങി ഒതുങ്ങി നിന്നൂടെ. ആ ഓക്കെ, അപ്പോൾ രണ്ടെണ്ണത്തിന് നമ്മൾ സഞ്ചിക്കകത്താക്കിയിട്ടുണ്ട്. ഒന്ന് ലെഫ്റ്റിലേക്കും ഒന്ന് റൈറ്റിലേക്കും, രണ്ട് സൈഡിലേക്കും തലയിട്ടാ കിടക്കണം. അവിടെ കിടന്നു കേട്ടോ. നല്ല സിബുണ്ട്, സിബിട്ട് പൂട്ടിയേക്കാം. അടിപൊളി. ഉണ്ടാ, ഇനി സഞ്ചി തുറന്ന് പോയില്ല, നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് ഇട്ടിട്ട് പോയാലും കാസ്റ്റിങ്ങിന് പോകാം. ഇനി സൈഡിൽ ഗ്യാപ്പ് ഉണ്ടാകുന്ന അറിയില്ല. ഏയ് ഇല്ല, അവൻ പോകാൻ മാത്രമുള്ള ഗ്യാപ്പൊന്നുമില്ല കേട്ടോ. സേഫ്റ്റി ആയിരിക്കും ശരിക്കും പറഞ്ഞാൽ. നമ്മൾ താഴെയിൽ ഇങ്ങനെ കിടത്തിയിട്ടാലും മീനിനെ നേരെ കിടക്കാനും പറ്റും, മീൻ മിസ്സായി പോകുന്നില്ല ഇതിനകത്തും പിടിച്ച്. നമുക്ക് അടുത്ത കാസ്റ്റിങ്ങിന് പോയി ചെയ്യാം. അപ്പോൾ അതെ, മദർ സൈഡിൽ കൂടി നേരെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി വെച്ചേക്കുന്ന സ്ഥലത്തേക്ക് അല്ല. അയ്യടാ, കണ്ട റോട്ടിൽ കണ്ടിരിക്കണം നമ്മുടെ വണ്ടി. കണ്ട ആ ഒരു ഏരിയയിൽ നമ്മുടെ വണ്ടി ഇരിപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. ഈ ഒരു ഭാഗത്ത് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അത് കുറച്ചാളായിട്ട് അനക്കമില്ലാണ്ട് കിടക്കണേ ഇരിക്കും. നോക്കാം, ഇനി നമുക്ക് ഈ സൈഡിലേക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ദേ ആദ്യം തന്നെ ഒരു പടക്കം സാധനം അടിച്ചു വിടുന്നു. ഉൻ്റെ മോനെ, അതതിൻ്റെ ഇടക്ക് കിടങ്ങ് കുടുങ്ങി കിടക്കണം കേട്ടോ. അയ്യോ, പോരാൻ ചാൻസ് കുറവാണ് അതിനകത്തൂടി. ഏ ഹെവി സാധനമാണ്. ഇവിടെ മീൻ പോരാൻ ഭയങ്കര പാടാണ്. അവിടെ നിന്ന് ഇച്ചിരി ഇച്ചിരി പണി പെടും. എൻ്റെ മോനെ, എൻ്റെ മോനെ, ദേ നൂലൊക്കെ ഇതിനകത്ത് ബ്രൈഡൽ ലൈനൊക്കെ ഇതിനകത്ത് ഇതായിപ്പോയി. ഒരു ചെറിയ സ്ട്രൈക്ക് ഞങ്ങളിവിടെ കാസ്റ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് ജസ്റ്റ് ഒരു സ്ട്രൈക്ക് കണ്ടിട്ട് നോക്കിയതാണ്. പെട്ടെന്ന് തന്നെ കയറി അടിച്ച മീൻ. അതും അടിച്ച മീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതൊന്നും അല്ല, ഇന്ന് കിട്ടിയിരിക്കണ എല്ലാം നല്ല ഹെവി സാധനം കേട്ടോ. ശരിക്കും കിടന്ന് സൈസായിട്ടുണ്ട് വരാൻ. ഇത് കണ്ടോ, ഫ്രോഗ് ചെറുതായിട്ട് ടക്കെന്ന് പറഞ്ഞ് അടിച്ചതേ ഉള്ളൂ. വായി തന്നെ പുറത്തിരിക്കണ പകുതി. വരാൻ്റെ സൈസ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ കാല് ഇത് ഇവിടെ നിന്ന് വെച്ചിട്ട് ഏകദേശം പകുതി വരെ ഉള്ളൂ. അപ്പം അതിൻ്റെ സൈസ് അറിയാൻ പറ്റും. കണ്ടോ വരാൻ്റെ സൈസ് കണ്ടോ, ഏകദേശം ഒരു മുക്കാൽ കിലോ സൈസ് വരും കേട്ടോ. അപ്പോൾ ഈ ഫ്രോഗ് മേടിച്ചിട്ട് എന്തായാലും കുറച്ച് ദിവസം നമ്മളിട്ട് വലപ്പിച്ചെങ്കിലും ഇന്ന് കിട്ടിയിരിക്കുന്ന മീനെല്ലാം നല്ല അടിപൊളി മീനാട്ടോ. ഇത് നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തോളം നമ്മൾ ഇതുമായിട്ട് കാസ്റ്റിംഗ് ഇറങ്ങിയായിരുന്നു കേട്ടോ. പക്ഷേ രണ്ട് മൂന്ന് ദിവസം നമുക്ക് ആ ദേ ആ തൂങ്ങിക്കിടന്ന് വെച്ചത് കൊണ്ട് മാത്രം ആ ഫ്രോഗിൽ ഇരുന്ന് വെച്ചതാണ്. പതിയൊന്ന് തള്ളി കഴിഞ്ഞപ്പോൾ തന്നെ ഫ്രോഗ് ഇങ്ങോട്ട് വിട്ടു പോന്നു കേട്ടോ. ഇവനെ അനങ്ങാതെ നിൽക്കട, അനങ്ങാതെ നിൽക്കട, അനങ്ങാതെ നിൽക്കട. ഞാൻ ഗ്രിപ്പർ ഇട്ടോട്ടാ, ഗ്രിപ്പർ ഇടാൻ സമ്മതിക്കണില്ലേ നീ? എടാ എടാ, എന്തൊരു എൻ്റെ പൊന്നു തലയിലൊന്നും കൈ ഒതുങ്ങണില്ല കേട്ടോ. സൈസ് എന്ന് വെച്ചാൽ ഇത് കണ്ടത് കണ്ടോ, കൈ ഇങ്ങനെ ഫുള്ളായിട്ട് പിടിച്ചിട്ട് കൈ എത്തണില്ല എത്തണം. കണ്ടോ, നല്ല സൈസ് എന്ന് വെച്ചാൽ നല്ല സൈസ് ഉണ്ട്. ഹെഡൊക്കെ നല്ല ഹെവി സാധനമാണ്. അങ്ങനെ ദേ അവനെയും നമ്മൾ അടിച്ചവിടെ കയറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കണ്ടത്തിൽ തന്നെ കാസ്റ്റിങ് തുടങ്ങിയില്ല കേട്ടോ. കണ്ടത്തിലൊക്കെ അതിക്ക് മുമ്പ് തന്നെ പറഞ്ഞ അടിച്ചത്. ഇനി നമുക്ക് ഫുള്ളായിട്ടൊന്ന് കണ്ടം മുഴുവനും ആ സൈഡിൽ ചേർത്ത് എല്ലാ സ്ഥലത്തും ഒന്ന് കാസ്റ്റിങ് ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്ത് മീൻ ചിലപ്പോൾ കയറി നിൽക്കാൻ ചാൻസ് ഉണ്ട് ആ കോർണറിലൊക്കെ. നോക്കട്ടെ, ഉണ്ടെങ്കിൽ പെട്ടെന്ന് അടിച്ചു, സമയം കളയണ്ട. ഇല്ലടാ, ഇനി ഉണ്ടെങ്കിൽ ആ പരുത്തിയുടെ താഴത്താക്കിയായിരിക്കും പോയി നിൽക്കുന്നത്. ദെല്ലടിച്ച് ദെല്ലടിച്ച് നമ്മുടെ പൊളിച്ചു. അയ്യോടാ, പോയി പോയി പോയി. വലിയതായിരുന്നടാ, ശരിക്കും നല്ല സൈസായിരുന്നു. ഇത് കണ്ട നമ്മുടെ ഫ്രോഗിനെ ചുളിക്ക് മടക്ക് ഒട്ടിച്ച് കളഞ്ഞവന്. എൻ്റെ മോനെ, ഏ ഹെവി സാധനം ഇരുന്നു കേട്ടോ. എൻ്റെ പൊന്നു, അത് ഹുക്കപ്പ് കൊടുത്തിട്ട് ശരിയായില്ല. ഓർക്കപ്പുറത്തായിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നപ്പോഴാണ് അടിച്ചാൽ കയറി. വായിച്ചോടാ, മിസ്സായി. ഇനി അവൻ ആ ഏരിയയിലേക്ക് അടിക്കുക ചിലപ്പം പേടിച്ച് പോയിട്ടുണ്ടാവും. അപ്പം മച്ചാൻ പറഞ്ഞേ, രണ്ടാമത്തെ മൂന്നാമത്തെ വരാലാണ് കേട്ടോ. മൂന്നാമത്തെ വരാൽ നല്ല അത്യാവശ്യം നല്ല ഹെവി ഒരു സാധനമാണ്. അപ്പോൾ കിട്ടിയേക്കണം നമുക്ക് സഞ്ചിക്കത്ത് കിട്ടക്കണേ. നമ്മൾ സ്റ്റിക്ക് അവിടെ വെച്ചേക്കാണ്. സ്റ്റിക്ക് നമുക്ക് ചെന്നിട്ട് അപ്പുറത്തൊരു സ്പോട്ട് കൂടെ ഉണ്ട്, അവിടെ കൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. സഞ്ചി തുറന്നിട്ട് ഇവനെയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇടുവാണ് കേട്ടോ. അപ്പോൾ പെടലോടി ഞാൻ ഇരിക്കണം, അവൻ ചത്തു പോകുന്നുള്ളത് അറിയില്ല. കണ്ടോ, സഞ്ചിക്കകത്തിന് കിടക്കാനായിട്ട് അത്ര നീളം പോരാ. സഞ്ചി ഇച്ചിരി ചെറുതാണ്. സഞ്ചി ചെറുതായല്ല, നമ്മൾ ഉദ്ദേശിക്കാത്ത സൈസ് വരാലാ കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് സ്പോട്ട് അവിടെയാണ് നമ്മുടെ ഇനി കുറച്ച് കാടിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ ഇച്ചിരി പണിയാണ്. നമുക്ക് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോവാം. കണ്ടോ, ഇതാണ് സ്ഥലം. ദേ ഏതാണ്ട് വരാൽ നിൽക്കണം കേട്ടോ. വരാലിനെ കണ്ടിട്ടാണ് കേട്ടോ അറിയാൻ പോണത് നമ്മളത്. ഇവിടെ ഒരു വരാൽ നിൽപ്പുണ്ട്. അവൻ അടിക്കുക എന്നുള്ളത് അറിയില്ല. അയ്യോ, ആ കറക്റ്റ് ടൈമിന് അടിച്ചടിച്ച് അടിച്ചടിച്ച് കണ്ടണ്ടെറിഞ്ഞ് വരാലടിക്കുകയും ചെയ്ത് കണ്ട. ആ നൈസ്. നോക്കിയുണ്ട്, വരാൽ അവിടെ നിൽക്കണം തെളിഞ്ഞ് നല്ല വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കണ കാണാമായിരുന്നു. പക്ഷെ അത്ര ഡീപ്പായിരുന്നു കേട്ടോ ഇച്ചിരി. കാരണം സ്ലിംഗ് ഷോട്ട് അടിച്ചാൽ കിട്ടാൻ ഇച്ചിരി പണിയാണ്. അത്ര ഒരു താഴ്ച, ഒരു ഒന്നര അടി താഴ്ചയെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇട്ട് വലിച്ചപ്പോൾ തന്നെ ഫ്രോഗ് വെള്ളത്തിലോട്ട് ആ ചുള്ളിക്കൊമ്പിൽ നിന്ന് വീണപ്പോൾ തന്നെ അവൻ അവിടെ നിന്ന് മൂവ് ചെയ്ത് ഓടി ചെന്ന് ഫ്രോഗിനെ അവൻ കണ്ട്. നമ്മൾ വലിച്ചോണ്ട് വന്നപ്പോൾ തന്നെ റിട്രീവ് ചെയ്യണ സമയത്ത് തന്നെ പുറകെ പോയി ഓടി ഒന്ന് അടിച്ചത് കണ്ട. ഇത് ശരിക്കും ഫുള്ള് ഉള്ളിൽ പോയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കേച്ചായിട്ടുണ്ട് നമ്മുടെ പുളുസ്. അങ്ങനെ നമ്മുടെ നാലാമത്തെ വരാൽ. ഇതെന്താണ് ഗ്രിപ്പറിൽ നിന്ന് ഇങ്ങനെ വിട്ട് പോവാറില്ലല്ലോ സാധാരണ.
എന്താണെന്നാവും ഇങ്ങനെ ഗ്രിപ്പറിൽ നിന്ന് കിട്ടണം? എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും അതിൻ്റെ സൊല്യൂഷൻ അറിയാമെങ്കിൽ എന്ന് പറഞ്ഞു തന്നെ. ചില നേരത്തെ ഗ്രിപ്പറിൽ നിന്ന് പെടക്കുമ്പോൾ തന്നെ ഇത് വിട്ടു പോകുന്നുണ്ട്, എന്താണെന്നറിയില്ല. എൻ്റെ ഹുക്ക് നല്ല സ്പോട്ടപ്പിലാണ് കയറിയിരിക്കുന്നത്. അയ്യോടാ, റിട്ടേൺ പോഞ്ഞെങ്കിൽ ഇച്ചിരി പണിയാണ്. ഫ്രോ ആ പോന്നു കേട്ടതേ. ഹുക്ക് നല്ലോണം മറിഞ്ഞ് വീണിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ മറിഞ്ഞ് വീണിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ കിട്ടിയതിൽ ചെറിയ വരാലാണ് കേട്ടോ. ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പത് ഗ്രാം സൈസ് വരുന്നത്. ചെറുതെന്ന് പറയാൻ പറ്റില്ല, അത് കാണുമ്പോൾ തന്നെ അറിയാം എന്തോരം സൈസാണെന്നുള്ളത്. കണ്ടോ, നാടൻ വരാലാണ്. എന്തായാലും ഇന്നത്തെ വരവ് വെറുതെ ഇല്ല, നല്ല അടിപൊളി നൈസ്. ഇപ്പം വരാൽ ഇപ്പം നാല് വരാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പം നമ്മുടെ ഫ്രോഗ് കണ്ടല്ലോ, ഇത് ജസ്റ്റ് ഇതേപോലെ ഒരു രണ്ട് മൂന്ന് ഒരാഴ്ച രണ്ട് മൂന്നാഴ്ചത്തേക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഫ്രോഗ് മതി കേട്ടോ. ഈ ഫ്രോഗ് ഉണ്ട് ലൂക്കാനാടെ ഒരു നൂറ്റൻപത് നൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചൊക്കെ വരുള്ളൂ. വി എം സിയുടെ ഹുക്കാണ്, അത്യാവശ്യം കുഴപ്പമില്ല. ഈ ഉടക്കി വലിച്ചു കഴിയുമ്പോഴേക്കാണ് കൂടുതൽ പോകുന്നത് ഫ്രോഗ്. അതേപോലെ തന്നെ ഈ ചേർമീനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു കയറിപ്പോകും. അതേപോലെ വരാലൊക്കെ അടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഓവറായിട്ട് നമ്മൾ സ്ട്രൈക്ക് ചെയ്ത് വലിച്ചൊക്കെ കഴിയുമ്പോഴാണ് ഈ സോള് കയറി പോകുന്നത്. അതായത് അത് പറഞ്ഞിരിക്കുമ്പോൾ അടുത്ത മൂവ് ചെയ്ത് പോകണില്ലേ, താണ്ട് താണ്ട് പോകണം, താണ്ട് താണ്ട് പോകണം. അയ്യോ, അവൻ ഓടിക്കളഞ്ഞു കേട്ടോ, പേടിച്ചു പോയി. അവിടെ ഒരു സ്ട്രൈക്ക് വന്നു കേട്ടോ. നമുക്കൊന്ന് അവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അടിച്ചു കേട്ടാ കയറി അടിച്ചു കേട്ടോ. എന്ത് സാധനമാണെന്ന് അറിയില്ല, നല്ല ഹെവി സാധനം. അയ്യോടാ, മിസ്സായിപ്പോയി. ചേർമീനായിരുന്നടാ. ശേ ഷിറ്റ്, ഇതില്ലേ അതിലെന്തോ ഉടക്കി കണ്ടാ. ചേർമീനായിരുന്നു, ചേർമീൻ. ഷോ, ദേ ഫ്രോഗൊക്കെ തിരിഞ്ഞ് വീണതായിരുന്നടാ. എൻ്റെ ദൈവം, ആ ഒരു സ്ട്രൈക്കിൽ തന്നെ സാധനം അടിച്ചാണ്ട. ഷോ, ദേ ഫ്രോഗ് കീറാനായിട്ടുള്ള എല്ലാ സെറ്റപ്പും അതെ. ഞാൻ പറഞ്ഞില്ലേ വലിയ ക്വാളിറ്റിയും കാര്യങ്ങളും പ്രതീക്ഷിക്കേണ്ടത്. ഫ്രണ്ട് സൈഡ് തന്നെ ഇപ്പം തന്നെ ദേ പൊട്ടിയാകണ. കാരണം നമ്മൾ ഇതേപോലെയുള്ള വലിയ മീനൊക്കെ അടിച്ചപ്പോൾ ചേർമീൻ പഠിച്ചപ്പോൾ തന്നെ അതേ സ്പിന്നർ പൊട്ടിച്ചിട്ട് പോയി കണ്ടാ. നമ്മുടെ മെയിൻ സാധനമാണ് പോയത്, സ്പിന്നർ. ചേടാ, അപ്പോൾ ഈ ഫ്രോഗ് ജസ്റ്റ് ഞാൻ അഴിച്ച് മാറ്റിയിട്ടേ, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു ഫ്രോഗ് ഉണ്ട്, അത് നമുക്കൊന്ന് ഇട്ട് നോക്കാം കേട്ടോ. നമ്മളിത് കാസ്റ്റിങ്ങിലെ ലാസ്റ്റ് മീനൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ച് ലാസ്റ്റ് പോർഷൻ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫ്രോഗ് ഡാമേജായി. അപ്പോൾ അതെ അത്യാവശ്യം നല്ലൊരു ഫ്രോഗ് കിടപ്പുണ്ട് ഇതിനകത്ത്, ലൂക്കാനട തന്നെ കണ്ട. ഈ ഒരു ഫ്രോഗ് നമുക്ക് എടുത്തിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അതെ, ഇത് ഇതിനേലും ഇച്ചിരി കൂടെ ചെറിയ ഫ്രോഗാണ് കണ്ടോ. സൈസ് വെച്ച് നോക്കണമെങ്കിൽ ഇച്ചിരി കൂടെ ചെറുപ്പമാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഹുക്കും കാര്യങ്ങളൊക്കെ ഏകദേശം ഇതിനേലും കുറച്ചുകൂടെ ചെറുതാണ് കേട്ടോ. എന്നാലും നല്ല അത്യാവശ്യം കുഴപ്പമില്ല. മീൻ അട്ടിച്ച് കഴിഞ്ഞാൽ കിടന്നോളൂ എനിക്ക് തോന്നുന്നു. നമുക്ക് ഈ ഫ്രോഗിനെ ബാഗിനകത്തേക്ക് തന്നെ ഇട്ടേക്കാം. ഈ ഫ്രോഗ് ഇട്ടിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി കാസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു, പോകാനുള്ള പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അത്യാവശ്യം നല്ല എന്തെങ്കിലും ഹുക്കുള്ള ഫ്രോഗായിരുന്നെങ്കിൽ ഉണ്ടല്ലോ കിടുക്കനായിട്ട് അവൻ നമുക്ക് അടിച്ചെടുക്കാമായിരുന്നു. ആണ്ടില്ലേ ഓളം ഇറങ്ങി വരുന്നുണ്ട്. അവന് ഇര കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ നമ്മുടെ ചൂണ്ടയിൽ അടിക്കാൻ ചാൻസ് ഉണ്ട്. അതിനകത്താണ് കേട്ടോ. ആ എൻഡിൽ ഒരു കൊമ്പുണ്ട്, ആ കൊമ്പിലിട്ട് ഞാൻ അനക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടാ. നമുക്ക് കാണാം ഇതിൻ്റെ ആ കൊമ്പിൽ വീണ് കിടക്കണ കണ്ടാ.
അവൻ അടിക്കാൻ ചാൻസ് ഇല്ല അവിടെ നിന്ന്. ആണ്ട് ആ അറ്റത്ത് നിന്നിട്ട് അതിൻ്റെ ഉള്ളിലായിരിക്കും കയറി നിൽക്കുന്നത്. ഇല്ല ഇല്ല, അടിച്ചു കേട്ടാ. അതടിച്ചടിച്ച് അടിച്ച് അതടിച്ച് ചേർമി ചേർമി. എൻ്റെ മോനെ അടിപൊളി. ലാൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ട് നമുക്ക്. ഇവിടെ കൊണ്ട് ലാൻഡ് ചെയ്യിക്കാം നമുക്ക്. ഇവിടെ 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 ലാൻഡ് ചെയ്യിക്കാം. കാരണം ഇവിടെ ലാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. വിട്ടുപോകുന്നുള്ളത് അറിയില്ല. ആ ചാടല്ലേ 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 ചാടല്ലേ. വലിയ ഹെവിയൊന്നും അല്ല കേട്ടോ. നമുക്ക് മിസ്സായി രണ്ട് ചേർമീൻ, എന്നാൽ ഒരു ചേർമീൻ വന്ന് കയറിയിട്ടുണ്ട്. പതിയെ ലാൻഡ് ചെയ്യിക്കാം. കണ്ടതേ നമ്മുടെ കുഞ്ഞൻ ഫ്രോഗ് ആയതുകൊണ്ട് തന്നെ ആ അടിപൊളി ചേറി മോനെ ചേർമീൻ നമ്മുടെ. ആഹാ നൈസ് നൈസ് അപ്പൻ ഹാപ്പി. വൺ കെ ജി വരുന്ന സൈസ് കേട്ടതേ. ആ കുഴപ്പമില്ല, നല്ല രീതിയിൽ ക്യാച്ചിങ് ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ക്യാച്ചിങ് ആയിട്ടുണ്ട്. നൈസ് നൈസ്. ഇതേ സാധനം കണ്ട കിട്ടിക്കാച്ചായിട്ടും അല്ലേ നമുക്ക് താഴേക്ക് ഇടാം. അപ്പം നമ്മളത് ഫിഷിങ് അവസാനിപ്പിക്കാറായി കഴിഞ്ഞപ്പോൾ നമുക്ക് ചേർമീൻ വരെ കിട്ടി നമുക്ക്. അടിപൊളി. നമ്മുടെ ഫ്രോഗ് ചേഞ്ച് ചെയ്തിട്ട് ആ ഫ്രോഗിലാണ് കിട്ടിയ കേട്ടോ. നമ്മുടെ ആദ്യത്തെ ഫ്രോഗ് ഞാൻ പറയും കൂടെ ചെയ്ത് അതിൽ ചേർമീൻ അടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകും, നല്ലപോലെ ഹുക്കായാലും കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതെ അതിനേലും ചെറിയ ഫ്രോഗിൽ ഹാൻഡ് മെയ്ഡ് ലൂക്കാനാടെ കുഞ്ഞൻ ഫ്രോഗിനകത്ത് കണ്ട അടിച്ച മീനെ കണ്ട കിട്ടിക്കാച്ച സാധനം. നമുക്കിത് ഇവിടെ നിന്ന് നമുക്ക് ആദ്യം ഷൂ എൻ്റെ മോനെ രണ്ട് ചേർമീൻ മിസ്സായി. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇനി ചേർമീൻ അടിക്കുമെന്നുള്ള ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ചേർമീൻ അടിച്ച്. ദേ ചേർമീൻ ഏകദേശം ഒരു വൺ കെ ജി സൈസ് വരുന്നൊരു ചേർമീൻ. അടിപൊളി. നല്ല കളർ, നല്ല ടൈലൊക്കെ വെച്ചിട്ടാണ്, നല്ല അടിപൊളിയല്ലേ കാണാനായിട്ട്. ചേർമീൻ സൂപ്പർ സാധനം ഉണ്ടാ. നമ്മുടെ ഫ്രോഗിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫ്രോഗ് വിഴുങ്ങി. ആ ഇല്ല ഹെവി ആയിട്ടൊന്നും പോയിട്ടൊന്നുമില്ല. എന്നാലും എന്തേ ഉഫ് എന്താണ് വാ തുറക്കാൻ ഇച്ചിരി പാട്. ചെറിയ വായാണ് കേട്ടോ, വലിയ ഹെവി വായൊന്നുമല്ല എൻ്റെ. ഒറ്റ ഫ്രോഗ് ഒറ്റ ഹുക്കേ കയറിയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ആ ഒ- ഒറ്റ ഹുക്കേ കയറിയിട്ടുള്ളൂ, നല്ല രീതിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പതിയൊന്ന് പിടിപ്പിച്ചിട്ട് നമുക്കതിനെ ഉം, അങ്ങനെ ഉള്ളിലേക്കൊക്കെ തിരിഞ്ഞ് കിടക്കുവാണത്. അത് പോരാൻ ഇച്ചിരി പണിയാണ്. നോക്കട്ടെ. ആ പോന്നു കേട്ടോ. ഫ്രോഗ് ദേ തിരിഞ്ഞ് ഹുക്ക് കിടക്കുമായിരുന്നു കണ്ടോ, നല്ല രീതിയിൽ തിരിഞ്ഞ് ഹുക്ക് വീണിട്ടുണ്ട്. ആ ഇപ്പം കിട്ടിയ കണ്ടോ, ഹുക്ക് നല്ല തിരിഞ്ഞ് വീണിട്ടുണ്ട്. പക്ഷേ സാധനം പോന്നിട്ടുണ്ട്. ദേ ചെറിയ വായാണ്, വലിയ ഹെവി നല്ല സാധനം കണ്ടോ.
ഓക്കെ, അപ്പം നമ്മുടെ ചേർമീൻ അടിപൊളി. അപ്പോൾ ഇതിനകത്തുള്ള മീനെ കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ലാസ്റ്റ് വീഡിയോ അവസാനിപ്പിക്കണം. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ മീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വരാല് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയത് നമുക്ക് ചേർമീൻ. അപ്പം ആദ്യത്തെ ഫ്രോഗിലാണ് കേട്ടോ നമുക്ക് ആദ്യത്തെ എല്ലാ വരാലും കിട്ടിയത്. ഇപ്പം ഈ ഫ്രോഗ് ഇട്ടിട്ട് നമുക്ക് ഈ ഒരു മീൻ മാത്രമേ കിട്ടിയുള്ളൂ. ഈ ഫ്രോഗ് കുഞ്ഞു ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു ഫ്രോഗാണ് കേട്ടോ. അത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ഇപ്പം തന്നെ കണ്ടോ കളർ വേഗം കണ്ടോ. അതാ പറഞ്ഞത്, വലിയ മീനൊക്കെ അടിച്ചുമ്പോൾ തന്നെ നമ്മുടെ ഫ്രോഗിൻ്റെ കളറും കാര്യങ്ങളൊക്കെ പോകും. അതേപോലെ തന്നെ സോളൊക്കെ വെറുതെ സാധാരണ ഒരു അധികം വലിയ ക്വാളിറ്റി ഇല്ലാത്തതായിരിക്കും. പിന്നെ ഒരു വലിയ മീൻ അടിച്ചുമ്പോൾ പെട്ടെന്ന് തന്നെ പോകും. ഇപ്പം ദേ കാണിച്ചത് ലാസ്റ്റ് കിട്ടിയ മീനും കൂടെ. ഇപ്പം അതെ കണ്ടോ, ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവന്മാരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചാടും. അവിടെ വഴിയിലൊക്കെ മൊത്തത്തിൽ വെള്ളം പൊങ്ങിയാക്കണ കാരണം നമുക്ക് അങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഒരു പൊസിഷനിൽ എടുക്കുന്നത്. ഇതുണ്ട്, ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല ഹെവി സൈസ് വരാലാണ് കേട്ടോ. ഇതുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സൈസ് നോക്കിക്കണ്ട വരാലുണ്ട്. നാല് വരാലും ഒരു ചേർമീനും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാസ്റ്റിങ്ങിൽ അടിപൊളി മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ പറയുന്നത് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കണ്ട. കാരണം എന്താ, നമ്മൾ കാസ്റ്റിംഗ് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന അത്യാവശ്യം നല്ല മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ട, ഒരു നാല് നാടൻ വരാൽ, നാല് നാടൻ വരാലിൽ കുറഞ്ഞത് ഏറ്റവും ചെറുതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അര കിലോ സൈസ് വരും. ബാക്കിയെല്ലാം ഒരു മുക്കാൽ കിലോ ഒരു കിലോ സൈസ് വരുന്നതാണ്. അതേപോലെ തന്നെ ഒരു ചേർമീനുണ്ട്, ഏകദേശം ഒരു കിലോ കാണണം കേട്ടോ സൈസൊക്കെ. അതിനേലും ആ ഒരു നാടൻ വരാലിനെ വെച്ച് സൈസ് വെച്ച് നോക്കി തന്നെ അറിയാം നാടൻ വരാലിൻ്റെ അത്ര സൈസ് തന്നെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. ഓക്കെ, അപ്പോൾ ഞാനിത് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം, നല്ലോണം മീനൊന്ന് കാണിച്ചു തരാം. എന്ന് കൂട്ടത്തിൽ ആരുമില്ല, അപ്പോൾ ഞാൻ തനിയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ദേ ഇത് കണ്ടല്ലോ, നമുക്ക് അത്യാവശ്യം നല്ല ഹെവി സൈസ് സാധനമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രോഗും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അത്യാവശ്യം ഒരു മീനെ പിടിക്കണമെന്നുള്ള ഒരു മൈൻഡിൽ നമ്മൾ ആ കൊണ്ടുവന്ന ഫ്രോഗ് മാത്രമേ, വേറെ ഫ്രോഗ് നമ്മുടെ കയ്യിൽ നല്ല റിയൽ വാരിയർ അതേപോലെ തന്നെ ബ്രാവോടെ ഫ്രോഗ് ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ നമ്മളിന്ന് ഒരു പുതിയ ഫ്രോഗ് വാങ്ങിച്ചിട്ട് മീനൊന്നും കിട്ടാഞ്ഞതുകൊണ്ട് ആ ഫ്രോഗിൽ രണ്ട് മീൻ പിടിക്കണമെന്ന് വിചാരിച്ചാണ് ആ ഫ്രോഗ് തന്നെ ഇന്ന് ഉപയോഗിച്ചത് കേട്ടോ. ഇന്ന് ഈ മീനെ പിടിച്ച വീഡിയോ കുഞ്ഞു ചേർമീനെ പിടിച്ച കാണുമ്പോൾ കുഞ്ഞു എന്ന് പറയും കേട്ടോ, എൻ്റെ ഫ്രോഗിലാണെന്ന് ചേർമീൻ അടിച്ചെന്ന് കുഞ്ഞു പറയും. അത് ഞാൻ അതും കൂടെ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ കുഞ്ഞിനെ കൊണ്ട് കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഓക്കെ, അപ്പോൾ ഈ അവസാനം ആ വീഡിയോയുടെ അവസാനം ഞാൻ കാണിക്കാം. ഓക്കെ.